നമസ്കാരം. കേരളത്തിൽ ഹിജാബ് വിവാദം കത്തിച്ച അതേ കൂട്ടര് തന്നെയാണ് ഉത്തരേന്ത്യയിൽ ഗോമൂത്രമൊഴിച്ച് ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം മുസ്ലിം വിഭാഗക്കാരാണ്. നാട്ടിൽ നിന്നും നമ്മൾ അകറ്റിയ അയിത്താചാരത്തെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കാൻ പെടാപ്പാട് പെടുകയാണ് സംഘികൾ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പൂനെയിലെ ചരിത്ര പ്രസിദ്ധമായ ശനിവാർ വാഡ കോട്ടയിൽ മൂന്ന് സ്ത്രീകൾ നമസ്കാരം നടത്തിയതിനെ തുടർന്ന് BJP MP Medha Kulkarni ഗോമൂത്രം ഉപയോഗിച്ച് പ്രദേശം ശുദ്ധീകരിച്ച സംഭവം വൻ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഒക്ടോബർ 19-ന് നടന്ന സംഭവത്തിൽ കോട്ടയിൽ നമസ്കരിച്ച സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് MP-യും ചില പാർട്ടി പ്രവർത്തകരും ചേർന്ന് സ്ഥലത്ത് ശുദ്ധീകരണ കർമ്മം നടത്തിയത്. ശനിവാർ വാഡ പോലുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്ത് മുസ്ലിങ്ങളെ നമസ്കരിക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് MP Medha Kulkarni തന്റെ നടപടിയെ ന്യായീകരിച്ചിട്ടുള്ളത്. ഇതൊരു നിർഭാഗ്യകരമായ സംഭവമാണ്. ശനിവാർ വാഡ നമസ്കരിക്കാൻ പറ്റിയ സ്ഥലമല്ല. ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുന്നു. കുൽക്കർണി വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. സംഭവത്തിൽ MP കുൽക്കർണിക്കെതിരെ BJPയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ശനിവാർ വാഡ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിനുള്ള സ്ഥലമായതിനാൽ നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഷിൻഡെ സേനയുടെ നേതാവായിട്ടുള്ള നീലം ഗോർഹെ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതുപോലെ വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിന് MP കുൽക്കർണിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് NCP നേതാവ് രൂപാലി പാട്ടീൽ തോംബ്രെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി സാമൂഹിക ഗ്രൂപ്പുകളും കുൽക്കർണിയുടെ നടപടിയെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നു. അത് നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷയാണ്. ചില മുസ്ലിം സ്ത്രീകൾ അവിടെ എത്തി എന്ന് പറഞ്ഞ് അത് അശുദ്ധമാണെന്ന് പറഞ്ഞ് ഗോമൂത്രം കൊണ്ട് വൃത്തിയാക്കുന്ന ഈ നടപടിയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പൂനെയിലെ ചരിത്ര പ്രസിദ്ധമായ ശനിവാർ വാഡ കോട്ടയിൽ നടന്ന സംഭവം ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെയും അതുപോലെ തന്നെ പൊതുവിടങ്ങളെ ബഹുസ്വരതയോടെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയെയും ചോദ്യം ചെയ്യുന്ന ഒരു ഇരുണ്ട ഏടാണ്. ഒരു ചരിത്ര സ്മാരകത്തിന്റെ പരിസരത്ത് മൂന്ന് സ്ത്രീകൾ നമസ്കരിച്ചതിനെ തുടർന്ന് BJP MP Medha Kulkarni ഗോമൂത്രം ഉപയോഗിച്ച് പ്രദേശം ശുദ്ധീകരിച്ച ഈ നടപടി കേവലം ഒരു പ്രാദേശിക സംഭവമായി എഴുതി തള്ളാനാകില്ല. മറിച്ച് ഇത് രാജ്യത്തിന്റെ സാമൂഹിക ഘടനയിൽ ആഴത്തിൽ വേരൂന്നിയ വർഗീയ ചിന്താഗതിയുടെയും ഒരു പ്രത്യേക വിഭാഗം രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മുന്നോട്ട് വെക്കുന്ന സങ്കുചിത ദേശീയതയുടെയും പ്രതിഫലനമാണ് എന്നത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ചരിത്രപരമായ ഒരു പൊതു ഇടം ഒരു കൂട്ടം ആളുകൾക്ക് അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥന നടത്താനുള്ള ഇടമായി മാറുമ്പോൾ അത് അശുദ്ധമാവുകയും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ശുദ്ധീകരണം ആവശ്യമായി വരികയും ചെയ്യുന്ന കാഴ്ചപ്പാട് അതീവ ഗുരുതരം തന്നെയാണ്. ആരാണ് ഇന്ത്യയുടെ ചരിത്രത്തെയും പൈതൃകത്തെയും ഉടമപ്പെടുത്തിയത് എന്ന് തീരുമാനിക്കാനുള്ള ശ്രമം കൂടിയാണിത്.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വത്തെയും ഓരോ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള അവകാശത്തെയും പരസ്യമായി ലംഘിക്കുന്ന നടപടി കൂടിയാണ് ഇത്. ഇത്തരം ശുദ്ധീകരണ കർമ്മങ്ങൾ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ രാജ്യം ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്, മറ്റുള്ളവർ രണ്ടാം തരം പൗരന്മാരാണ്. പൊതുവിടങ്ങൾ പോലും ചിലർക്ക് അശുദ്ധമാവുകയും ശുദ്ധി വരുത്താൻ മൃഗങ്ങളുടെ വിസർജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരികയും ചെയ്യുന്നിടത്തോളം എത്തി നിൽക്കുന്ന ഈ മനോഭാവം ഭിന്നിപ്പും വിദ്വേഷവും വളർത്തുന്ന രാഷ്ട്രീയ അജണ്ടയുടെ വ്യക്തമായ സൂചനയാണ്. ഈ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ശക്തികൾ ചരിത്രത്തെയും പൈതൃകത്തെയും തങ്ങളുടെ വർഗീയ താല്പര്യങ്ങൾക്കായി വളച്ചൊടിക്കുന്നവരാണ്. ചരിത്ര സ്മാരകങ്ങളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റാനും ഒരു വിഭാഗം ആളുകളുടെ സാന്നിധ്യത്തെ പോലും അസഹിഷ്ണുതയോടെ കാണാനുമുള്ള ശ്രമങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കും. ഇവിടെയാണ് നമ്മൾ നിർണായകമായ ഒരു ചോദ്യം ചോദിക്കേണ്ടത്. ഈ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഇങ്ങനെ തുടർന്നു പോയാൽ ഇന്ത്യ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? RSSന്റെ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന ഇത്തരം നേതാക്കളും പ്രസ്ഥാനങ്ങളും രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമാണ്. സാമ്പത്തിക വളർച്ച, വിദ്യാഭ്യാസം, ശാസ്ത്രീയ മനോഭാവം, സാമൂഹിക നീതി തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു രാജ്യത്ത് ശുദ്ധിയും അശുദ്ധിയും നിർണയിച്ച് ജനങ്ങളെ വിഭജിക്കുന്നതിലാണ് ഇവരുടെ ശ്രദ്ധ മുഴുവനും. വർഗീയതയുടെയും സങ്കുചിത ചിന്തയുടെയും വിഷം കുത്തിവെച്ച് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഈ രീതി ഇന്ത്യയെ പിന്നോട്ട് വലിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്ത്യൻ ദേശീയത എന്നാൽ വൈവിധ്യത്തെ ആഘോഷിക്കലാണ്. അത് ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ ക്രിസ്ത്യാനിയുടെയോ സിഖിന്റെയോ ജൈനന്റെയോ ബുദ്ധന്റെയും എല്ലാം ചരിത്രത്തെയും വർത്തമാനത്തെയും അംഗീകരിക്കുന്നതാണ്. ഒരു വിഭാഗം ആളുകളുടെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അശുദ്ധിയായി തോന്നുന്ന മനോഭാവം പേറുന്നവർ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് എതിര് നിൽക്കുന്നവരാണ്. ഇത്തരക്കാർ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ, ഈ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം അവസാനിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുകയുള്ളൂ. നമുക്ക് വേണ്ടത് എല്ലാ പൗരന്മാരെയും തുല്യരായി കാണുന്ന, ചരിത്രത്തെ അതിന്റെ വൈവിധ്യത്തെ അതിന്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന ശാസ്ത്രീയ ചിന്താഗതിയുള്ള ഒരു നേതൃത്വത്തെയാണ്. വികസനത്തിന്റെയും സൗഹൃദത്തിന്റെയും പാതയിൽ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഗോമൂത്രവും ശുദ്ധീകരണവും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഈ വിഷലിപ്തമായ രാഷ്ട്രീയം നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ശനിവാർ വാഡയിലെ ഈ സംഭവം ആ മാറ്റം എത്രത്തോളം അനിവാര്യമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.